പാകിസ്താന്റെ ആണവ ഭീഷണി ഇന്ത്യയോട് വേണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് ഒരു പേരു മാത്രമല്ല, രാജ്യത്തെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചവർക്കുള്ള സേനയുടെ മറുപടിയാണ് എന്നും പ്രധാനമന്ത്രി രാജ്യത്തോട് പറഞ്ഞു. രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല, സൈനിക നടപടികൾ താൽക്കാലികമായി നിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ എന്നും പ്രധാനമന്ത്രിയുടെ മുന്നറിയിപ്പ്. ഭാരതത്തിന്റെ സേനകളെ സല്യൂട്ട് ചെയ്യുന്നു എന്നും പ്രധാനമന്ത്രിയും നരേന്ദ്രമോദി പറഞ്ഞു.
പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നൽകിയ മറുപടി രാജ്യത്തിന്റെ ശക്തി വെളിപ്പെടുത്തിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പുരുഷന്മാർ സ്വന്തം മക്കളുടെയും ഭാര്യമാരുടെയും മുന്നിൽ കൊല്ലപ്പെട്ടു. ഭീകരർ നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചു. ആ ഭീകരരെ നമ്മൾ ഭൂമിയിൽ നിന്ന് മായ്ച്ചു.
भारत की सेनाओं ने पाकिस्तान में आतंक के ठिकानों पर, उनके ट्रेनिंग सेंटर्स पर सटीक प्रहार किया। आतंकियों ने सपने में भी नहीं सोचा था कि भारत इतना बड़ा फैसला ले सकता है।
പഹൽഗാം ഭീകരാക്രമണം തന്നെ വ്യക്തിപരമായി വേദനിപ്പിച്ചതാണ്. തീവ്രവാദികളുടെ മണ്ണിലാണ് തങ്ങൾ മറുപടി നൽകിയത്. തീവ്രവാദികൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടി നൽകി. ഭീകരവാദികളുടെ സർവകലാശാലകളാണ് തങ്ങൾ തകർത്തത്. ഇതോടെ പാകിസ്ഥാൻ സാധാരണ ജനങ്ങളെയും കോളേജുകളെയും സ്കൂളുകളെയും ആരാധനാലയങ്ങളെയും ലക്ഷ്യമിട്ട് ആക്രമണം നടത്തി. അവരുടെ വ്യോമതാവളങ്ങൾ തകർത്താണ് അതിന് ഇന്ത്യ മറുപടി നൽകിയത്. ആണവായുധ ഭീഷണി ഇന്ത്യയോട് വേണ്ട.
कोई भी न्यूक्लियर ब्लैकमेल भारत नहीं सहेगा। न्यूक्लियर ब्लैकमेल की आड़ में पनप रहे आतंकी ठिकानों पर भारत सटीक और निर्णायक प्रहार करेगा।
തീവ്രവാദവും വ്യാപാരവും ഒരുമിച്ച് നടക്കില്ല. രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല. പാകിസ്ഥാനുമായി ചർച്ച ഭീകരവാദത്തെപ്പറ്റിയും പാക് അധീന കശ്മീരിനെ പറ്റിയും മാത്രം.
मैं आज विश्व समुदाय को भी कहूंगा, हमारी घोषित नीति रही है, अगर पाकिस्तान से बात होगी तो टेररिज्म पर ही होगी। अगर पाकिस्तान से बात होगी तो पाक ऑक्यूपाइड कश्मीर POK उस पर ही होगी।
ഓപ്പറേഷൻ സിന്ദൂർ താൽക്കാലികമായി മാത്രമാണ് നിർത്തിവച്ചിരിക്കുന്നതെന്നും മോദിയുടെ ഓർമ്മപ്പെടുത്തൽ. 24 ഡൽഹി.